നമസ്കാരമുണ്ട്, മുബഷിറാണ്. വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് പോവാം. എന്താ വെച്ചാൽ യൂറോപ്പിക്ക് വരാൻ നിൽക്കുന്നവർ അത് തന്നെയാണ് പറയാനുള്ളത്. എന്നാൽ എനിക്കൊരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കൂട്ടത്തിലാണ്. ഇപ്പോൾ ഞാനല്ല, എന്നെ പോലത്തെ ഒരുപാട് യൂട്യൂബും വീഡിയോയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതേപോലെ യൂറോപ്പിലുള്ളവർക്കും നമ്മൾ സ്വാഭാവികമായിട്ടും നാട്ടിലിരിക്കുന്നവർ മെസ്സേജ് ചെയ്യും, ബ്രോ അവിടെ വല്ല വേക്കൻസി ഉണ്ടോ, അവിടെ വല്ല ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവരോടും എനിക്ക് മെസ്സേജ് അയക്കുന്നവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി എനിക്കിവിടെ നമുക്കിവിടെ ഏജൻസി ഒന്നുമില്ല, അതറിയാലോ, അതൊരു സീന്. അതേപോലെ നമ്മൾ അറിയുന്ന ഏജൻസികളുണ്ട്, അതിൽ തന്നെ നമ്മൾ പേപ്പർ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ ചോദിക്കുന്നു നമ്മൾ മുഖാന്തരം കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ പ്രോസസ്സിങ് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മളറിയണ ഇപ്പോൾ ഇവിടെ ഉള്ളവരായാലും അങ്ങനെയാവും ചെയ്യുക. അത് നമുക്ക് ഡയറക്റ്റ് വല്ല കണക്ഷൻ ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നമുക്ക് പേപ്പർ വരാൻ വേണം, ആ പേപ്പർ നിങ്ങൾക്ക് തരാൻ കഴിയണം, അങ്ങനത്തെ ഒരു ഡീൽ ഇവിടെ നടക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ ജോലി മാറുന്നവരും അല്ലെങ്കിൽ ജോലി പോയവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഡയറക്റ്റ് കമ്പനി പോയി കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ നടത്തും, അവൻ ഓക്കെ ആണെങ്കിൽ അവരവനെ എടുക്കും, കമ്പനി എടുക്കും. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു പ്രോ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സിങ് നാട്ടിൽ നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഈ ഇവിടുന്ന് കമ്പനി ഒരു മെയിൽ ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് അയച്ചു, കമ്പനി മെയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് റീപ്ലൈ തരാനോ നിങ്ങൾക്ക് ആ ലെവലിൽ കൊണ്ടുവരാനോ അവർ ശ്രമിക്കുന്നില്ല. ശ്രമിക്കുന്നത് സ്കില്ലായിട്ടുള്ള വർക്കിന് മാത്രം ചിലപ്പം അവർ നിങ്ങൾക്ക് റീപ്ലൈ തന്നു തരും. ഇപ്പം ഹെവി അല്ലെങ്കിൽ welder, electrician, nursing, care taker, ഇങ്ങനത്തെ പല എന്താ ഇപ്പോൾ ഒരു ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനത്തെ ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ ചിലപ്പോൾ അവരെടുത്തുനിന്ന് വരും. അല്ലാതെ ഒരു അൺസ്കിൽഡ് വർക്കേഴ്സിനെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊണ്ടുവരേണ്ട അവസ്ഥ അവർക്കിപ്പോൾ ഇവിടെ നിലവിലില്ല. എനിക്ക് മനസ്സിലായിടത്തോളം അങ്ങനെയാണ്. കാരണം ഇവിടെ തന്നെ ആളെ കിട്ടുന്നുണ്ട്. ഏഹ് അപ്പം ഇപ്പോൾ ഇവിടെ ഉള്ള ഒരാളെന്ന് ഇൻ്റർവ്യൂ നടത്തി നാളെ വർക്കിന് വന്നോന്ന് പറയുന്നതും നാട്ടിൽ നിന്ന് ഒരു പേപ്പർ അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് ആറ് മാസമോ അല്ലെങ്കിൽ അഞ്ച് മാസമോ കഴിഞ്ഞെത്തുന്നതും ഡിഫറെൻ്റ് ആണ്. പിന്നെ അവർക്ക് ഇവിടെ ഓട്ടം ബുദ്ധിമുട്ടാണ്, കാരണം ഈ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. അതൊക്കെ കണ്ടിട്ട് ഇവരെന്ത് ചെയ്യും, മാക്സിമം ഇപ്പോൾ നാട്ടിൽ നിന്ന് അവരെടുക്കുന്നില്ല. പിന്നെ ചെയ്യുന്നത് ഏജൻസികളാണ്. ഏജൻസികൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതും ഞാൻ പറഞ്ഞില്ലേ, ഒരു നൂറാളെ വെക്കുമ്പം ചിലപ്പോൾ ഒരു ഇരുപതാക്കോ മുപ്പതാക്കോ റിസൾട്ട് വരുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഫ്ലോപ്പ് ആവുകയാണ്, ഒന്നല്ലെങ്കിൽ റിജക്ഷൻ വരികയാണ്, അല്ലെങ്കിൽ ഡേറ്റ് കിട്ടാത്ത പ്രശ്നം, അങ്ങനെ പല രീതിയിൽ ഇത് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇത് സ്റ്റോപ്പാക്കേണ്ട അവസ്ഥയാണ്. അപ്പം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത് എന്നുള്ള ബോധം ആദ്യം കൊടുക്കുന്നവർക്ക് വേണം. ഇപ്പം നിങ്ങളിത് പേപ്പർ വർക്ക് ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുത്തോണ്ട് ഈ വീഡിയോ, കാരണം ഉപകാരപ്പെടും. കാരണം യൂറോപ്പിക്ക് പേപ്പർ വർക്ക് വെക്കുക പറഞ്ഞാൽ എല്ലാ രാജ്യത്തേക്കും ഒരേപോലത്തെ എന്താ പറയുക റൂൾസ് അല്ല. ഇപ്പം യൂറോപ്പ് എന്താണെന്ന് അറിയണം ആദ്യം. യൂറോപ്പ് യൂറോപ്പ് പറഞ്ഞാൽ എന്താണ്, യൂറോപ്പിൽ എത്ര രാജ്യങ്ങളുണ്ട്, ഈ രാജ്യങ്ങളിൽ എന്തൊക്കെ നിയമങ്ങളുണ്ട്, നമ്മൾ കൊടുക്കുന്ന രാജ്യം എങ്ങനെയാണ്, ആ രാജ്യത്തിൻ്റെ നിയമം എന്താവും, നമ്മൾ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ എത്ര പ്രോസസ്സിങ് ടൈമിന് പോകാൻ സാധ്യതയുണ്ട്, എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, റിജക്ഷൻ വരുമോ, റിജക്ഷൻ വരൂലേ, ക്യാഷ് കൊടുത്താൽ കിട്ടുന്ന കാര്യമാണോ ഇത്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ വരുമോ, ഇൻ്റർവ്യൂ എത്രത്തോളം ടഫാവും, ഏഹ് ഇങ്ങനെ പലതും ഉണ്ട്. ലാംഗ്വേജിൻ്റെ ആവശ്യമുണ്ടോ, ലാംഗ്വേജ് നോക്കണോ, ഏഹ് അവിടുത്തെ കറൻസി എന്താണ്, അവിടുത്തെ ക്ലൈമറ്റ് എന്താണ്, ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഒരുപാട് ക്വസ്റ്റ്യന് ആൻസർ കണ്ടെത്തിയിട്ട് വേണം ക്യാഷ് കൊടുക്കാൻ. അപ്പോൾ ആ ക്വസ്റ്റ്യന് ആൻസർ കണ്ടെത്തിയിട്ടും വേണം നമ്മളത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇത് തുടങ്ങി കഴിഞ്ഞു, ഇപ്പോൾ ഏജൻസി ആയിക്കോട്ടെ ബാക്കിയുള്ള ആൾക്കാരായിക്കോട്ടെ, തുടങ്ങി കഴിഞ്ഞ് ചിലപ്പോൾ ഇത് ഫ്ലോപ്പായി പോയാൽ സ്വാഭാവികമായിട്ടും നമ്മൾ തളരും. ഐഷ് ക്യാഷ് കൊടുത്തിട്ട് കിട്ടിയില്ലല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് വരും. പിന്നെ അതിൻ്റെ പുറകെ നടന്ന ക്യാഷ് കുറച്ച് ലോസാവും, അത് ബുദ്ധിമുട്ട് വരും. അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഒരു പേപ്പർ വർക്ക് തുടങ്ങണമെങ്കിൽ ആദ്യം ഇവിടെ ഒരു കമ്പനി നിങ്ങൾക്കൊരു ജോബ് ഓഫർ തരണം. അതാണ് എൻ്റെ സത്യം. അതിപ്പോൾ ഏത് ഏജൻസി ഇടപെട്ടാലും ഏ നമ്മൾ ഒരു ആദ്യം ഒരു ജോലി ഇവിടെ നമുക്ക് കൺഫേം ആവണം. ആ ജോലി കൺഫേം ആയതിന് ശേഷം നമുക്ക് ചെയ്യാനെന്താ, പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിക്ക് നമ്മളത് അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ പറഞ്ഞാൽ കമ്പനി അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ അപ്ലൈ ചെയ്യണം. ഈ അപ്ലൈ ചെയ്യുമ്പം ഏത് രാജ്യമായിക്കോട്ടെ, നിങ്ങളുടെ പാസ്പോർട്ടും ഇവരെ ഈ കോൺട്രാക്റ്റൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പേപ്പർ വരും, അപ്രൂവൽ ലെറ്റർ വരും. ആ വർക്ക് അല്ലെങ്കിൽ പെർമിറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ലെറ്ററാണ് പിന്നെ വരിക. അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പല സ്റ്റെപ്പുകളുണ്ടാവും, അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഞാൻ ജസ്റ്റ് മറിച്ച് മറിച്ച് പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ എന്താണ്, ഡേറ്റ് എടുക്കണം. ഡേറ്റ് എടുക്കാനാൽ വി എഫ് എസ് അല്ലെങ്കിൽ എംബസി, അവിടെ നാട്ടിൽ ഡേറ്റ് എടുക്കണം. ആ നാട്ടിൽ ഡേറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരുപാട് കാര്യം ഡോക്യുമെൻസുകൾ റെഡിയാക്കാണ്ടാവും. നമ്മളെ ഡോക്യുമെൻറ്റ്സ്, ഇവിടുത്തെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കാണ്ടാവും. Insurance, flight ticket, dummy ticket, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. എല്ലാ പേപ്പേഴ്സും കൊണ്ട് ഇവിടുത്തെ പേപ്പറും നാട്ടിലത്തെ പേപ്പറും നമ്മളെല്ലാ പേപ്പറും വെച്ചിട്ട് ആ വി എഫ് എസ് അല്ലെങ്കിൽ എംബസി കൊണ്ടിട്ട് സബ്മിറ്റ് ചെയ്യുന്നു. ആ ഡേറ്റിന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലോ അടുത്ത സ്റ്റെപ്പ് നമ്മൾ വെയിറ്റിംഗ് ആണ്, വിസ വരാനുള്ള. ഒരുവിധ രാജ്യത്തിൻ്റെ ഇങ്ങനെ തന്നെയാണ് ആ വിസ വരുന്നത്. ചിലത് പാസ്പോർട്ടിൽ വിസ ആയിട്ട് വരും, ചിലത് നമുക്ക് ഇമെയിൽ വരാം. അങ്ങനെ പല കാര്യം പല രാജ്യത്തിനും പല റൂൾസ് ഉണ്ട് അതിന്. അപ്പോൾ അധികം വരിക സ്റ്റാമ്പ് ചെയ്തിട്ടാണ് പാസ്പോർട്ടിൽ. അപ്പോൾ പാസ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിട്ട് ആ രാജ്യത്തിൻ്റെ വിസ വരും. ഈ വിസ വന്ന് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണ്. ഓക്കെ, അതിൽ വർക്ക് പെർമിറ്റ് ആണെങ്കിൽ ഇത്ര മാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ വിസ കിട്ടിക്കഴിഞ്ഞാൽ അതും കൊണ്ടാണ് നമ്മൾ കയറി വരുന്നത്. ഒരു മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം വാലിഡിറ്റി ഉണ്ടാവും. ആ ഒരു വാലിഡിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ മതി, ഇവിടെ വന്നിട്ട് I D card എടുക്കണം. മനസ്സിലാവുണ്ടല്ലോ, I D card എടുക്കുക. അപ്പോൾ I D card എന്ന് പറയുന്നത് ടി ആർ സി കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ രീതിക്കുള്ള I D card കിട്ടിക്കഴിഞ്ഞാൽ അതിനാവും വാലിഡിറ്റി. പിന്നെ അത് ചിലപ്പോൾ വൺ ഇയർ ഉണ്ടാവും, ടു ഇയർ ഉണ്ടാവും, ത്രീ ഇയർ ഉണ്ടാവും, അതങ്ങനെ പോകും. അത് നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ പുതുക്കി പുതുക്കി പോവുക. അതായത് കയറി വരുന്ന വിസ, പാസ്പോർട്ട് പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. I D കാർഡാണ് നമ്മളെ എല്ലാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സിങ് ഇതാണ് നടക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ക്യാഷ് കൊടുത്താൽ ഇവിടെ എത്താൻ ധാരണ ഒരിക്കലും വേണ്ട. ക്യാഷ് കൊടുത്ത് ഈ പ്രോസസ്സിങ് ഫുള്ള് നടന്ന് സക്സസ് എന്ന് പറയുന്നത് വിസ വരികയാണ്. അതിൻ്റെ മുന്നേ നാട്ടിൽ ജോലിക്ക് പോകണവരൊക്കെ ആണെങ്കിൽ ജോലി നിർത്താനോ, ഏ ആ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇനി ഞാൻ പോവാണ് ഉറപ്പിക്കാനോ ആയിട്ടില്ല, അതിന് കഴിയൂല. അതുകൊണ്ട് നമ്മൾ നമ്മൾ ചെയ്യണ ജോലി ചെയ്തുകൊണ്ടേ പോവുക. ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കാനും ഇത് നടപടിയാക്കാന്നില്ല ബാക്കിൽ അത് ഓടിക്കൊണ്ട് നിൽക്കുക. ഇതൊരു പ്രോസസ്സാണ്. കാരണം നാട്ടിൽ നിന്ന് അത്ര ഈസി ആയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ തേർഡ് നാഷണൽ കൺട്രിയാണ്, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുക എന്നുള്ളത് കുറച്ച് എന്താ പറയുക, റിസ്ക് എടുത്ത പരിപാടിയാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഇവിടെ ആൾക്കാർ അത്രയും മറ്റേ അപ്ലൈ ചെയ്യുന്നുണ്ട്, അത്രയും ആൾക്കാർ കൗണ്ടറിലൂടെ കയറി വരുന്നുണ്ട് ഏത് രാജ്യം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ലെവലിലാവും അവരും നമുക്ക് വിസ തരിക. അപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, കേരളക്കാർ മാത്രമല്ല അപ്ലൈ ചെയ്യുന്നത്, ഇന്ത്യക്കാർ മാത്രമല്ല അപ്ലൈ ചെയ്യുന്നത്, ഏത് രാജ്യമായിക്കോട്ടെ. ഞാൻ പറയാണ്, ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഏഷ്യൻ രാജ്യങ്ങൾ മാത്രം തിങ്ക് ചെയ്താൽ തന്നെ ഒരുപാടുണ്ട്. അല്ലേ ചോദിക്കി, ഇന്ത്യ മൊത്തം എത്ര ആൾ അപ്ലൈ ഉണ്ടാവും നോക്കി. ജസ്റ്റ് ഒരു രാജ്യത്തിന് തിങ്ക് ചെയ്തുകൊണ്ട് നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെ പോവുകയാണെങ്കിൽ എത്ര രാജ്യങ്ങളുണ്ട്. ഏഹ് ഏഷ്യ മാത്രം കൂട്ടിയാൽ തന്നെ നോക്കി, ഇന്തോനേഷ്യ, ചൈനക്കാർ ഒക്കെ വരുന്നുണ്ട്. ഇവിടെ എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഏഹ് പിന്നെ ഈ സൈഡ് അമേരിക്കൻ സൈഡിൽ നിന്ന് വരെ മെക്സിക്കോ ആ ഏരിയ നിന്ന് കൊളംബിയ, അങ്ങനത്തെ കുറേ ആൾക്കാർ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പം ജപ്പാനിൽ നിന്ന് അങ്ങനത്തെ ആൾക്കാർ അങ്ങനെ. അപ്പോൾ ഒരുപാട് ലോകം മൊത്തം ഒരു രാജ്യത്തേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ രാജ്യത്തേക്ക് അത്രയും കൗണ്ട് വരുന്നുണ്ട്. ആ കൗണ്ടിൽ നിന്ന് നമ്മളൊരാൾ വിസ അടിച്ച് വരിക എന്ന് പറയുന്നത് അതൊരു ലക്കി ചാൻസായിട്ട് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ട്രൈ ചെയ്യുക, കിട്ടുക, കിട്ടിയില്ലെങ്കിൽ തിരിച്ച് പോകേണ്ടി വരും. ചിലപ്പോൾ അതിന്മേൽ ക്യാഷ് ഇത് വരും. ഈ ക്യാഷ് പോകാന്ന് പറയുന്നത് ഏജൻസി കൊടുത്ത് ക്യാഷ് പോകാന്നല്ല ഞാൻ പറയണത്. ക്യാഷ് പോകാന്ന് പറയുന്നത് എംബസിയിൽ അടക്കേണ്ട പൈസ ഉണ്ട്, മനസ്സിലാക്കണം. എംബസിയിൽ ഓരോ രാജ്യത്തിനും ഓരോ റൂൾസിന് ഫസ്റ്റ് അവിടെ ഫീ അടക്കണം. ചിലപ്പോൾ മുപ്പതിനായിരം ആവും അവിടുത്തെ, ചിലപ്പോൾ അറുപതിനായിരം ആവും. അങ്ങനെ പല റേഞ്ചിലാണ് എൻ്റെ എമൗണ്ട് വരിക. ആ എമൗണ്ട് ആദ്യം അടച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ വി എഫ് എസിൻ്റെ ഡേറ്റ് എടുക്കുമ്പോൾ അവിടെ ഒരു എമൗണ്ട് പോകും. അത് കഴിഞ്ഞാൽ വി എഫ് എസ് പോകുമ്പോൾ അവിടെ ഒരു എമൗണ്ട് അടക്കേണ്ടി വരും, അത് പോവും. അങ്ങനെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത മുതൽ ഇതിൻ്റെ ബാക്കിൽ ഇറങ്ങുന്ന ആ എമൗണ്ടുകൾ പോകുന്നതാണ്. ഇത് ഏജൻസി എടുക്കുന്നതല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പം ഈ ഒരു ചാർജ് ബുദ്ധിമുട്ടാക്കും. കാരണം നമുക്ക് റിജക്ഷൻ വന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് എടുത്ത് ക്യാൻസൽ ചെയ്ത് പോവുകയാണെങ്കിൽ ശരിക്കും ഇതിൻ്റെ ചാർജ് നമ്മൾ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് തിരിച്ച് കിട്ടില്ല, എംബസി അത് തിരിച്ച് തരില്ല, വി എഫ് എസ് ഡേറ്റ് എടുത്ത പൈസ തിരിച്ചു തരില്ല, അവിടെ കൊണ്ടുപോയി ഫീസ് അടച്ചത് തിരിച്ച് കിട്ടില്ല. അപ്പോൾ അങ്ങനെ റീഫണ്ടബിൾ അല്ലാത്ത കുറേ എമൗണ്ട് നമ്മൾ പോകുന്നുണ്ട്. സക്സസ് അല്ലാത്ത കാര്യത്തിൽ ഇത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലെ അടുത്ത ബുദ്ധിമുട്ട് അതാണ്, നമ്മൾ ഒരു ബാധ്യതയും കൂടി ഉണ്ടാക്കി വെക്കേണ്ട അവസ്ഥയ്ക്കാണ് ഇത് പോവുക. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ യൂറോപ്പ് എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ ശരിക്കും ആലോചിച്ചിട്ട് കൊടുക്കുക. പല രീതിയിലുള്ള ബുദ്ധിമുട്ടും വരാൻ സാധ്യതയുണ്ട്. അത് കൂടുതലും വർക്ക് വിസക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വിസിറ്റിംഗ് വിസ വെച്ചവർക്ക് അതേപോലെ തന്നെ ഇത് റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിസ ഒക്കെ വെക്കണവരുണ്ട്, റിജക്ഷൻ വരും. ഏതിനും റിജക്ഷൻ വരാം. എന്തുകൊണ്ട് റിജക്ഷൻ എന്നുള്ള ചോദ്യത്തിന് ആൻസർ കറക്റ്റാണെന്ന് വെച്ചാൽ പല കാരണങ്ങൾ കാണിക്കും, സ്റ്റേ കാണിക്കും, വേറെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കാണിച്ചിട്ട് അവർ റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യും. അത് എന്തുകൊണ്ട് വെച്ചാൽ ആ റൂൾ എന്തിനാണെന്ന് വെച്ചാൽ രാജ്യത്തേക്ക് നിങ്ങൾ കടന്നു വരുന്നത് പെർഫെക്റ്റ് ആണോ അല്ലെങ്കിൽ അവർ ചെക്ക് ചെയ്യാണ്, ഇത് കയറി വരാം, നിങ്ങൾ അതിനുള്ള ഓക്കെ ആണോ എന്ന് അവർ ചെക്ക് ചെയ്യും, സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ നിങ്ങളെ പേപ്പറാവാം, നിങ്ങളെ പാസ്പോർട്ടാവാം, എന്തും ആവാം. ഏഹ് അപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് അവർക്ക് ഫീൽ ചെയ്താൽ റിജക്റ്റ് ചെയ്യും. എന്തിനാണ് റിജക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ശരിക്കും പല കാരണമാവാം. നിങ്ങൾക്കറിയാലോ, ചില രാജ്യത്തേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പി സി സി വേണം പറയും. ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കി, പി സി സി പറഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് പോലീസ് കേസുകളോ കാര്യങ്ങളോ എല്ലാം നാട്ടിൽ തെളിയിക്കണം, അത് അത് എടുക്കണം. അതെടുത്ത് കൊടുത്താലേ ചില രാജ്യങ്ങളിൽ വിസ തരുള്ളൂ. കാരണം ഒരു കുറ്റവാളി അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ആ രാജ്യത്തേക്ക് അയാളെ എൻട്രി ചെയ്യിക്കുന്നുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് കുറ്റവാളിയാണെന്ന് കണ്ടാൽ പി സി സി ഇല്ലാതെ അയാൾ അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ ആ രാജ്യത്തിൻ്റെ റൂളിൽ പി സി സി വേണമെന്നാണെങ്കിൽ അതിന് വിസ അടിക്കില്ല. കാരണം ഇയാളത് തെളിയിച്ചിട്ടില്ല.
കുറ്റവാളിയായ ഒരാൾ ഇതേപോലെ പി സി സിയിൽ അത് ഇയാൾ ഇങ്ങനത്തെ ഒരു കേസിലെ ആളാണെന്ന് തെളിയിച്ചിട്ട് അയാൾ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് വിസ അടിക്കൂല. കാരണം എന്താ, എല്ലാ പേപ്പറും ഓക്കെയാണ്, പക്ഷേ പി സി സിയിൽ ഇയാൾ ഒരു കുറ്റവാളിയാണ്, ഈ രാജ്യത്തേക്ക് അയാളെ കയറ്റൂല. മനസ്സിലാവുണ്ടല്ലോ? അതേപോലെ നമ്മളിതിൽ ചെറിയ നോട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും നമ്മളെ കാരണമാവാം, നമ്മളെ പേപ്പേഴ്സിൻ്റെ കാരണം കൊണ്ടാവാം റിജക്റ്റ് ആക്കും. അപ്പോൾ റിജക്ഷൻ വരുന്നത് പല കാരണമാണ്, ഒരു കാരണം കൊണ്ടല്ല. അപ്പോൾ നാട്ടിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറാന്നില്ല മോഹത്തിൽ നിൽക്കുന്നതും ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. നമ്മളെ നാട്ടിലത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മളൊക്കെ ഇതിങ്ങ് ചിന്തിക്കുന്നത്, സ്വാഭാവികമാണ്. കാരണം നമുക്കവിടെ ഒരു സ്റ്റേബിളായിട്ടുള്ള ജോലിയില്ല, അല്ലെങ്കിൽ സ്റ്റേബിളായിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയണില്ല, പിടുത്തം വിട്ട് നിൽക്കുന്ന സമയത്താവും സൗദി ദുബായൊക്കെ പോയി കഴിഞ്ഞാൽ മുപ്പതിനായിരം അമ്പതിനായിരം സാലറി കിട്ടുള്ളൂ എന്നുള്ളൊരു തോന്നലുകൊണ്ടാണ് ഇവിടെ ഒരു വൺ ലാക്കോ അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഉണ്ടാക്കുന്നുള്ളൊരു ധാരണയും കൊണ്ടാണ് നമ്മളൊക്കെ അപ്ലൈ ചെയ്യാൻ പോണതും ഇതിന് ചെയ്യുന്നതൊക്കെ. പക്ഷേ അതൊരു ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാക്കി മാറ്റുന്ന രൂപത്തേക്ക് ഇപ്പോൾ റൂൾസും കാര്യങ്ങളൊക്കെ മാറിയോണ്ട് തന്നെ യൂറോപ്പിക്ക് അറ്റൻഡ് ചെയ്യാറുള്ളത് ഒരു തലവേദന പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പോണവർ നല്ലോണം ആലോചിക്കുക, ശ്രദ്ധിക്കുക. കാരണം ചെയ്തവരുടെ അവസ്ഥ നമുക്കറിയാം, പല രീതിയിലും ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഒരു വാണിംഗ് പോലെ പറയണത്. ഈ വീഡിയോ നിങ്ങളറിയണ ഗ്രൂപ്പിക്കും നിങ്ങളറിയണ ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അതേപോലെ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക. ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.